ബി എൻ പി എന്ന് പറയുന്ന Bangladesh ഇലെ പൊളിറ്റിക്കൽ പാർട്ടി, അതായത് ഇതൊരു ആന്റി ഇന്ത്യൻ പാർട്ടിയാണ്, ഡീപ് സ്റ്റേറ്റുമായിട്ട് ബന്ധമുണ്ടാക്കിയ പാർട്ടിയാണ്. ഇവരാണ് Bangladesh ഇൽ നടന്ന അട്ടിമറിയുടെ പിന്നിൽ അമേരിക്കയുടെ അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന്റെ സഹായത്തോടെ പ്രവർത്തിച്ചത്. മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്നത് ബി എൻ പിയുടെ ഒരു ഒരു ബൊമ്മയാണ്. ബി എൻ പി മുഹമ്മദ് യൂനിസിനെ മുന്നിൽ നിർത്തിയാണ് കളിക്കുന്നത്. സോ Bangladesh ഇലെ ബി എൻ പി എന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ഖാലിദ സിയ ഇവരെ രാജ്യം വിട്ട് ഓടിയിരിക്കുകയാണ്. ഞാൻ കുറച്ചു ദിവസം മുമ്പ് Bangladesh ഇലെ യഥാർത്ഥ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുതയാണ്, അതായത് രണ്ട് സ്ത്രീകൾ, ഒന്ന് ഈ ഖാലിദ സിയ, ഒന്ന് ഷേഖ് ഹസീന. ഈ ശത്രുതയാണ് Bangladesh ഇലെ പൊളിറ്റിക്കലി ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും കോർ ഫാക്ടർ എന്ന് പറയുന്നത്. സോ ഇവരിപ്പോ അടിയന്തരമായിട്ട് Bangladesh ഇൽ നിന്ന് ട്രീറ്റ്മെന്റിന്റെ പേര് പറഞ്ഞ് മുങ്ങിയിരിക്കുകയാണ്. എന്താണ് ആക്ച്വലി Bangladesh ഇൽ സംഭവിക്കുന്നത്? ഈ ഖാലിദ സിയ ഏകദേശം എഴുപത്തൊൻപത് വയസ്സുള്ള അത്യാവശ്യം വൃദ്ധ എന്ന് പറയാവുന്ന ഒരാളാണ് ഇവര്. പക്ഷേ ഇവര് Bangladesh പൊളിറ്റിക്സിൽ ബി എൻ പിയിൽ വളരെ സ്വാധീനമുള്ള പാർട്ടിയുടെ ഉന്നതയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഷേഖ് ഹസീന അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഇവർ പലപ്പോഴും ജയിലിലൊക്കെ ആയിരുന്നു. ഈ ഒരു പരസ്പരമുള്ള ശത്രുത കാരണം ഇവരുടെ ഹസ്ബൻഡിന്റെ നേതൃത്വത്തിലുള്ള മിലിറ്ററിയാണ് ഷേഖ് ഹസീനയുടെ പിതാവിനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൊന്നുകളഞ്ഞത്. ഈ ശത്രുത ഇവർക്കിടയിലുണ്ട്. ഷേഖ് ഹസീന രാജ്യം വിട്ടു പോകുന്നു. അതിനുശേഷം താൽക്കാലികമായിട്ട് യൂനിസ് സർക്കാർ അധികാരത്തിൽ വരുന്നു. ബി എൻ പിയിലെ എല്ലാ നേതാക്കളെയും മോചിപ്പിക്കുന്നു. പിന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ബി എൻ പി നിയന്ത്രിക്കുന്നു. പിന്നിൽ ഇതിന്റെ ഒക്കെ പുറകിൽ യു എസിന്റെ അഥവാ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു സപ്പോർട്ടുണ്ട്. എന്നാൽ ഇപ്പോ അടിയന്തരമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഖത്തറിലെ രാജാവ് ഒരു എയർ ആംബുലൻസ് Bangladesh ഇലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഈ എയർ ആംബുലൻസിൽ പെട്ടെന്ന് തന്നെ ബി എൻ പിയുടെ നേതാവ് കയറുന്നു, അവര് രാജ്യം വിടുന്നു. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഖത്തർ രാജാവ് നേരിട്ട് ഒരു എയർ ആംബുലൻസ് ഖാലിദ സിയയ്ക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നത്. തന്റെ വസതിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം മാറിയിട്ടാണ് എയർ ആംബുലൻസ് എത്തുന്നത്. അപ്പോൾ ഈ അവിടെ വരെ ഇവർ പോകുന്ന സമയത്ത് ആയിരക്കണക്കിന് ഇവരുടെ അണികൾ ഇവർക്കൊപ്പം പോകുന്നുണ്ട്. വളരെ സമയമെടുത്താണ് ഇവർ അവിടേക്ക് എത്തുന്നത്. ഒടുവിൽ അവിടെ നിന്ന് ഇവർ രാജ്യം വിടുകയാണ്, ലണ്ടനിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്ന കാര്യം. വൈകാതെ തന്നെ മുഹമ്മദ് യൂനിസ് ഇതുപോലൊരു ട്രീറ്റ്മെന്റിന് വേണ്ടി രാജ്യം വിടും എന്ന ഒരു സൂചനയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മുഹമ്മദ് യൂനിസ് ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞ് രാജ്യം വിടുമെന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് ആയിരുന്നു നമ്മൾ കൊടുത്തത്. ഒരു ചില Bangladesh ഇലെ പ്രാദേശികമായ മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് കിട്ടിയൊരു വാർത്തയാണത്. അപ്പോ ഇത് ഇത് ഏറെക്കുറെ ശരിയാണെന്ന് വെക്കുന്ന കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. യൂനിസ് ഇതുവരെ പോയിട്ടില്ലെങ്കിൽ കൂടി ഇപ്പൊ പോയിരിക്കുന്നത് യൂനിസിന്റെ പുറകിൽ നിന്ന് ചരട് വലിച്ചിരുന്ന ബി എൻ പിയുടെ ഏറ്റവും ഉയർന്ന നേതാവാണ്. ഇവരെ ഖത്തർ അമീർ ഇടപെട്ട് ഇവിടുന്ന് പോയ സ്ഥിതിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇത് മുങ്ങിയതാണ്. ഇവർക്ക് മിലിറ്ററിയെ വിശ്വാസമില്ല, അതുകൊണ്ട് ഇവർ മുങ്ങിയതാണ്. കാരണം ഇത്തരത്തിലുള്ള ഇസ്ലാമിക ലോകത്ത് നടക്കുന്ന വിഷയങ്ങളിൽ ഖത്തർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഏറ്റവും വലിയ പങ്കാളിയാണ് ഇക്കാര്യത്തിൽ ഖത്തർ എന്ന് പറയുന്നത്. ഇപ്പോ നിങ്ങൾ നോക്കൂ, ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ചർച്ചകൾ മുഴുവൻ നടക്കുന്ന ഖത്തറിലായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയമായിക്കോട്ടെ, ചർച്ചകൾ ഖത്തറിലായിരിക്കും. എന്ന് വെച്ചാൽ ഇതെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു പോയിന്റാണ് ഖത്തർ രാജകുടുംബം. ഇപ്പൊ Bangladesh ഇലെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന ഭരണമാറ്റം, കലാപം, ഇതെല്ലാം നടന്നിരിക്കുമ്പോൾ ഇതിന്റെ പുറകിൽ ഖത്തറിനും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഖത്തർ സംഗതി പന്തുകേടാണെന്ന് മനസ്സിലാവുന്നു. നൈസായിട്ട് ഇവരെ രക്ഷിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ബി എൻ പി നേതാവിനെ. കാരണം ഷേഖ് ഹസീന Bangladesh ഇലേക്ക് തിരിച്ചു വരാൻ പോവാണ്. ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു സൂചനയായിട്ട് നമുക്ക് എടുക്കാം. എന്തുകൊണ്ടെന്നാൽ ഷേഖ് ഹസീനയുടെ രാജി തന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് Bangladesh ഇലെ പ്രസിഡന്റ് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് വെളിപ്പെടുത്തിയത്. ഇപ്പൊ Bangladesh ഇലെ ഈ വിദ്യാർത്ഥികൾ പ്രസിഡന്റിനെ താഴെ ഇറക്കാൻ ഒരു ശ്രമം നടത്തി, പക്ഷെ ചീറ്റിപ്പോയി. ശ്രീലങ്കയിൽ സത്യത്തിൽ ഡീപ് സ്റ്റേറ്റിന്റെ കളികൾ നടന്നു. അവിടെ പ്രസിഡന്റിന്റെ വസതി അടക്കം കയ്യേറാൻ കലാപകാരികൾക്ക് കഴിഞ്ഞു. അവിടെ ഭരണമാറ്റം കൊണ്ടുവന്നു. അത് ഇന്ത്യക്ക് വലിയ കുഴപ്പമുള്ള കാര്യമല്ല. കാരണം നിലവിലുണ്ടായിരുന്ന ഭരണകൂടം വളരെയധികം ചൈനയോട് അടുപ്പമുണ്ടായിരുന്ന ഭരണകൂടമായിരുന്നു. അതിനെ താഴെ ഇറക്കാൻ ഇന്ത്യക്കും താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ത്യ അതിനോട് അനുകൂലമായിട്ടായിരിക്കണം പ്രതികരിച്ചിട്ടുണ്ടാവുക. നമുക്കറിയില്ല ഇന്ത്യ ഒഫീഷ്യലി എന്ത് സ്റ്റാൻഡാണ് ശ്രീലങ്കയിൽ നടന്ന കാര്യങ്ങളിൽ എടുത്തത് എന്നുള്ളത്. പക്ഷെ Bangladesh ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഷേഖ് ഹസീനയെ പുഷ്പം പോലെ അവിടെ നിന്ന് പറത്തിക്കൊണ്ട് പോയത് ഇന്ത്യയാണ്. നമുക്കറിയാം, ഡോവല് നേരിട്ടാണ് ഹസീനയെ സ്വീകരിച്ചത്, അവരുമായി ചർച്ച നടത്തിയത്. അജിത് ഡോവൽ നേരിട്ട് ഇടപെട്ടു എന്ന് പറയുമ്പോൾ ഷേഖ് ഹസീനയെ രക്ഷിച്ചുകൊണ്ട് വന്ന പദ്ധതിയുടെ പുറകിൽ നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടിട്ടുണ്ടാവണം. കാരണം ഡോവലും നമ്മുടെ ജയശങ്കറും എന്നൊക്കെ പറയുന്നത് modi യുടെ എഡം വലം നിൽക്കുന്ന ആൾക്കാരാണ് ജിയോ പൊളിറ്റിക്സിനകത്ത്. ഇന്ത്യയുടെ തന്ത്രപരമായ അന്തർദേശീയ വിഷയങ്ങളിൽ ഇടപെടുന്നവരാണ്. അപ്പോ ഇവിടെ ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ് വ്യക്തമാണ്. നിലവിലെ Bangladesh ഇലെ പട്ടാള മേധാവി എന്ന് പറയുന്നത് ഷേഖ് ഹസീനയുടെ ഒരു റിലേറ്റീവ് ആണ്. ഒന്നാമത്തെ കാര്യം. നിലവിലെ Bangladesh ഇലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഷേഖ് ഹസീന നിയമിച്ച അവരോട് കൂറുള്ള പ്രസിഡന്റാണ്. ഷേഖ് ഹസീന രാജ്യം വിട്ടു, അവർ രാജിവെച്ചു എന്ന് വാർത്തകൾ വന്നു. പക്ഷേ രാജിക്കത്ത് തന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞു. പ്രസിഡന്റ് ഇത് പറഞ്ഞതോടെ കലാപകാരികൾ പ്രസിഡന്റിനെ താഴെ ഇറക്കാൻ നോക്കിയപ്പോൾ മിലിറ്ററി ഇടപെട്ടു. നടക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത് പ്രസിഡന്റിനോടാണ്, നിങ്ങൾ പ്രസിഡന്റിനെതിരെ തിരിഞ്ഞാൽ ഞങ്ങൾക്ക് മുമ്പിൽ ഇറങ്ങേണ്ടി വരും എന്ന് മിലിറ്ററി പറയുന്നു. അതോടെ കലാപകാരികൾ ഒന്ന് ഒതുങ്ങി. പക്ഷേ കളിയെല്ലാം പിന്നെ മാറുന്നത് അമേരിക്കൻ തെരഞ്ഞെടുപ്പാണ്. അതായത് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ യൂനിസിനും ഈ പറയുന്ന അയാളുടെ സർക്കാരിനും ബി എൻ പിക്കും ഫുൾ സപ്പോർട്ട് കൊടുത്തെങ്കിലും നമ്മുടെ ട്രംപ് അണ്ണൻ ഇന്ത്യക്കൊപ്പമാണ്. ട്രംപിന്റെ അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പോളിസി ഇന്ത്യക്കൊപ്പമാണ്. അവിടെ എന്ത് പറ്റി? അമേരിക്കൻ തെരഞ്ഞെടുപ്പില് പ്രസിഡന്റ് മാറി, പാർട്ടി മാറി, ഡെമോക്രാറ്റുകൾ തോറ്റു, റിപ്പബ്ലിക്കുകൾ ജയിച്ചു. ബൈഡൻ മാറിയിട്ട് ട്രംപ് വരുന്നു. ട്രംപ് ജാനുവരി ഇരുപതിന് അധികാരമേറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യുമെന്ന് ഒരു പിടിയും Bangladesh ഇന് ഇപ്പൊ ഇല്ല. അപ്പോൾ ഉള്ള ജീവനും കൊണ്ട് നാട് വിടാം എന്ന ധാരണയിലാണ് ഇപ്പോ അവിടെയുള്ള ബി എൻ പി ലീഡറായിട്ടുള്ള ഖാലിദ സിയ രാജ്യം വിട്ടിരിക്കുന്നത്. പക്ഷെ രാജ്യം വിട്ട് പേടിച്ചോടുകയാണെന്ന് അവർക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ പറയാൻ പറ്റുന്ന എളുപ്പ മാർഗമാണ് എഴുപത്തി ഒമ്പതുകാരിയാണ് ഞാൻ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, രാജ്യം വിട്ടു പോകുന്നു, ലണ്ടനിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത് ഓടാൻ പോകുന്നത്, അടുത്ത അസുഖം വരാൻ പോകുന്നത് നമ്മുടെ യൂനിസിനായിരിക്കും. വൈകാതെ യൂനിസും രാജ്യം വിടും. അതായത് എത്രയും പെട്ടെന്ന് ഷേഖ് ഹസീന Bangladesh ഇൽ വീണ്ടും ഭരണത്തിലെത്താൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയുടെ മറ്റൊരു നയതന്ത്ര വിജയം ലോകം കാണാൻ പോവാണ്. Bangladesh ഇൽ ഇത്രയും നാളും ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് ഇന്ത്യക്കെതിരെ കളിച്ച സകല എണ്ണവും ഇനിയാണ് പഠിക്കാൻ പോകുന്നത്. ഇനി പോകുന്ന ഷേഖ് ഹസീന ഉണ്ടല്ലോ, വെറും ഷേഖ് haseena ആയിരിക്കില്ല, ഇന്ത്യയോട് വളരെയധികം കമ്മിറ്റ്മെന്റ് ഉള്ള, നന്ദിയുള്ള, ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഷേഖ് haseena ആയിരിക്കും. ഒപ്പം Bangladesh ഇലെ അവാമി ലീഗിലെ നേതാക്കൾ തിരിച്ചറിയും, india കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല, ഇനി എന്ത് വന്നാലും india കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്ന് അവർ തിരിച്ചറിയാണ്. അതോടെ അവാമി ലീഗും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും കൂടുതൽ ദൃഢമാകും. ബി എൻ പിയുടെ പൊളിറ്റിക്കൽ ഭാവി തന്നെ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാകാൻ പോകുന്നു എന്നുള്ളതാണ് Bangladesh ഇൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈകാതെ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.